നോമ്പ് കാല ധ്യാനചിന്തയിൽ ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം ആത്മീയ ഉണർവ് എന്നതാണ്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനം. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. ആർക്കും എപ്പോഴും എവിടെ വച്ചായാലും പ്രാർത്ഥിക്കാം. പഴയ നിയമത്തിൽ പിതാക്കന്മാർ അവരുടേതായ യാത്രകളിൽ യഹോവയ്ക്ക് യാഗമർപ്പിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. പ്രാർത്ഥനാലയങ്ങളും പ്രാർത്ഥനയും നാം ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കണം. ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ഏതൊരിടവും ദേവാലയം ആകണം. വീടായിരുന്നാലും ജോലിസ്ഥലങ്ങൾ ആയിരുന്നാലും രോഗക്കിടക്കയിലായിരുന്നാലും എവിടെയുമാകട്ടെ, ദൈവത്തെ ഓർക്കുന്ന സമയമാണ് ആരാധന. അങ്ങനെയുള്ള ഓർമ്മയ്ക്ക് ഒരുപാട് മനോഹാരിത അനുഭവപ്പെടും. ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തെയും ആരാധനയാക്കി മാറ്റാൻ സാധിക്കുന്നതാണ് ആത്മീക ഉണർവ്. എൻ്റെ മുന്നിൽ എല്ലാ വാതിലുകളും കൊട്ടിയടയ്ക്കപ്പെടുമ്പോൾ ഒരൊറ്റ വാതിൽ മാത്രം എപ്പോഴും മലർക്കെ തുറന്നു കിടക്കും. ആ വാതിലിൽ കൂടി ഞാൻ ദൈവത്തെ സമീപിക്കും. യോനയുടെ മുന്നിൽ തുറക്കപ്പെട്ട ഒറ്റ വാതിലായിരുന്നു അഗാധങ്ങളിൽ നിന്ന് വിളിക്കപ്പെട്ട ദൈവമെന്ന നാമം. ജീവിതത്തിൻ്റെ പ്രയാസവേളകളിൽ ഈ നാമം പ്രയോഗിക്കപ്പെടുമ്പോൾ ആർക്കും ദൈവത്തെ കയ്യെത്തും ദൂരത്ത് ലഭിക്കും. സ്വന്തമെന്ന് കരുതിയവർ കൈവിട്ട് വിദൂരതയിലേക്ക് നീങ്ങുമ്പോഴും ഒരു വിളിപ്പാടകലെ മാത്രം നിൽക്കുന്ന ദൈവം ആരോടും പരിഭവമില്ലാതെ ഏത് കാലത്തും ഏത് നേരത്തും നമ്മെ ചേർത്ത് പിടിക്കുവാൻ കാത്തു നിൽക്കുന്ന വലിയവനായ ദൈവം തമ്പുരാൻ്റെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന.
അതുകൊണ്ടാണ് ക്രിസ്തു ഗെത്സമന തോട്ടത്തിലെ പ്രാർത്ഥനയിൽ പിതാവിൻ്റെ ഇഷ്ടത്തോട് തൻ്റെ ഇഷ്ടം ചേർത്ത് വയ്ക്കുന്നത്. മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നപ്പോൾ ഒരുപക്ഷെ യോന ദൈവത്തെ ഒരുപാട് സ്നേഹിച്ചു കാണും. അതുകൊണ്ട് തന്നെയല്ലേ ദൈവത്തെ ആ സമയത്ത് ഓർത്തതും ദൈവത്തോട് പ്രാർത്ഥിച്ചതും. ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ഓരോ ഓർമ്മകളും സൗരഭ്യവാസന നൽകുന്ന ആരാധനാഗീതങ്ങളായി ഭവിക്കട്ടെ ഈ നോമ്പുകാലങ്ങളിൽ. അടുക്കളയിൽ തിരക്കിട്ട ജോലിയാണ് അമ്മ. തൻ്റെ കുഞ്ഞ് തൻ്റെ റൂമിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അമ്മേ, എൻ്റെ ചുവന്ന പന്തെടുത്തു താ. കട്ടിലിനടിയിൽ കിടപ്പുണ്ട്, പോയി എടുത്തോ, അമ്മയുടെ മറുപടി. അവൻ വീണ്ടും പുലമ്പി, പന്തെടുത്തുകൊണ്ട് താ. ഇത് പല പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ ഇനി ഞാൻ അടിതരും, അമ്മ അല്പം ഗൗരവത്തിലാണ്. എങ്കിൽ അമ്മ അടിക്കാൻ വരുമ്പോൾ ആ പന്ത് കൂടി എടുത്തുകൊണ്ട് തരണേ. അമ്മ അറിയാതെ ചിരിച്ചുപോയി. പ്രപഞ്ചപരിപാലകനായ ദൈവവുമായി ബന്ധപ്പെടാൻ ഇടയാകുന്ന മനുഷ്യന്റെ ഏക മൗലിക പ്രവൃത്തിയാണ് പ്രാർത്ഥന. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ഏതൊരിടവും ദേവാലയമാണെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ വീട്, എൻ്റെ ജോലിസ്ഥലം, എൻ്റെ രോഗക്കിടക്ക, ഇതൊക്കെ ദേവാലയമായി മാറേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ജീവിതത്തിലെ ദുഃഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സാഹചര്യങ്ങളെ ആരാധനയാക്കി മാറ്റി ആത്മീയ ഉണർവിലാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാനായിരിക്കുന്ന ഇടങ്ങൾ, ഞാൻ പ്രവേശിക്കുന്ന നിമിഷങ്ങൾ, എൻ്റെ ഹൃദയ വിചാരങ്ങൾ എല്ലാം തന്നെ നിന്നോടുള്ള പ്രാർത്ഥനയാക്കി മാറ്റാനും അവിടെയെല്ലാം ദൈവസാന്നിധ്യം അനുഭവിക്കാനും എന്നെ പ്രാപ്തനാക്കണമേ.
ആമേ. ഈ നോമ്പാചരണത്തിൽ ഒരാഴ്ച പിന്നിടുകയാണ്. നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിങ്ങൾ കുറച്ചു നിന്ന് ജീവിതം വിജയിപ്പിക്കുവാൻ കഴിയുമെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യേശുവിനൊപ്പം കുരിശു ചുമക്കുന്ന ഈ നാളുകളിൽ നിങ്ങളുടെ അഹന്തയുടെ തിരുനെറ്റിയിൽ ചുടുചാരമിട്ട് മൂടുവാൻ സാധിക്കണം. നോറ്റതൊന്നും തന്നെ നീറ്റലുള്ള നോമ്പല്ല, അതൊരു സത്യമാണ്. കാരണം നോമ്പ് കുരിശിൻ്റെ വഴിയാണ്.